ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം നല്ലതിനാണോ എന്നുള്ളൊരു കണ്ടെത്തലാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Three of pentacles, world, two of cups, seven of cups, knight of cups, ten of pentacles, four of wands, hanged man. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ത്രീ ഓ പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു ടീം വർക്ക് എനർജി ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടൊപ്പം നിലകൊള്ളണം എന്നുള്ള ആഗ്രഹം വളരെയധികം ശക്തമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹവും വളരെയധികം ആത്മാർത്ഥമാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അവർ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഈ ഒരു ബന്ധം കൂടുതൽ ശക്തമാക്കുവാനായിട്ട് രണ്ടുപേരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ പരിശ്രമം, ഈ ഒരു രണ്ട് കാര്യങ്ങളും ആവശ്യമുണ്ടെന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വേൾഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഇമോഷണൽ സൈക്കിൾ ക്ലോസ് ചെയ്യാൻ സമയമായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. മുൻപ് ഒരുപാട്, അതായത് മുൻപ് എന്തൊക്കെയോ തരത്തിലുള്ള വേദനകൾ ആരൊക്കെയോ നിങ്ങളെ വേദനിപ്പിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി ആ ഒരു ഹാർട്ട് ബ്രേക്ക്, ഇൻസെക്യൂരിറ്റി എന്നിവയൊക്കെ അവസാനിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, നമുക്കിവിടെ ടു ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇവിടെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് കാണിക്കുന്നത്. അത് വളരെയധികം ജെനുവിൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോൾഫുൾ ആണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു മ്യൂച്വൽ അട്രാക്ഷൻ, അതുപോലെ തന്നെ മ്യൂച്വൽ റെസ്പെക്റ്റ്, ഇമോഷണൽ ബോണ്ടിങ് ഇതൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ആള് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്നാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിലും ഈ ഒരു വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നില്ല. ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ഒരു വ്യക്തി ആള് നിങ്ങളെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കാൻ ഇമോഷണലി കണക്ട് ചെയ്യാൻ തയ്യാറായ ഒരാളാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഡിസിഷൻ എടുക്കുന്നതിൽ കുറച്ച് സ്ലോ ആകുമെന്ന് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു സെവൻ ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ കൺഫ്യൂഷൻ ഈ ഒരു വ്യക്തിക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഫ്യൂച്ചർ പ്ലാൻസ്, അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി, കമ്മിറ്റ്മെൻറ്റ് എന്നിവയിലൊക്കെ ഒരു കൺഫ്യൂഷൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ വളരെയധികം ഇഷ്ടമാണെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊന്നും ഈ ഒരു വ്യക്തി നിങ്ങൾ നിങ്ങൾക്കരികിൽ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിനായിട്ട് കുറച്ച് ടൈം ഈ ഒരു വ്യക്തിക്ക് എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇവർ അതായത് ഈ ഒരു വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം ദീർഘകാലം നിലനിൽക്കുന്ന ഒരു ബന്ധമായിട്ടും കാണിക്കുന്നുണ്ട്. വളരെ പെട്ടെന്നൊന്നും അവസാനിച്ചു പോകുന്ന ഒരു ബന്ധമല്ല. അതായത് ഒരുപാട് കാലം ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊത്ത് ഒരുമിച്ച് നിങ്ങൾ ഒരുമിച്ച് കാണുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഹൃദയത്തിൽ വളരെയധികം ഒരു സ്ഥാനം നിങ്ങൾക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഭാവിയിൽ വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ധനപരമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള ഒരു വളർച്ച നിങ്ങൾക്ക് വരുമെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയോടൊപ്പം ചേർന്ന് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കാണിക്കുന്നുണ്ട്. കുട്ടികൾ കുട്ടികളോടൊത്ത് നല്ല രീതിയിൽ വളരെയധികം സന്തോഷമായി ദൈവത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹത്തോടും കൂടി ഈ ഒരു വ്യക്തിയോടൊത്ത് നിങ്ങൾ ജീവിക്കുമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫോർ ഓ വൺസും കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഒരു മാരേജ് എൻഗേജ്മെൻ്റ് ഒക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരു സെലിബ്രേഷൻ നടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റും അല്ല എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാരേജ് അത് ഉടൻ ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരൊരുമിച്ച് നിങ്ങൾ ഒരുമിച്ചൊരു യാത്ര ഉടൻ ഉണ്ടാകുമെന്ന് കാണിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം, ഒരാഘോഷമൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വിജയകരമായി, അതായത് വിജയകരമായ ഒരു ബന്ധമായി മാറാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു ആ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന വീക്ഷണകോണിൽ ഒന്ന് മാറ്റം വരുത്തണമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ആളൊന്ന് സ്റ്റക്കായി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് ചില സമയങ്ങളിൽ. അപ്പോൾ അതൊന്ന് മാറ്റം വരുത്തുക, അതായത് ആള് ആളിൻ്റെ ആ ഒരു ഇഷ്ടം, സ്നേഹം, ഇതൊക്കെ നിങ്ങളോട് തുറന്ന് പറയേണ്ട സമയമായിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടി ടൈം എടുത്തിട്ട് ആളെല്ലാം തുറന്ന് പറയുന്ന എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സ് ഈ ആ ഒരു വ്യക്തിക്കായിട്ടുള്ളൊരു സന്ദേശമായിട്ട് ഇവിടെ കാണിക്കുന്നത് ആളുടെ വീക്ഷണകോണിൽ ഒന്ന് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിങ്ങൾക്ക് വളരെയധികം നല്ലതിനാണ്. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതം മാറ്റി എഴുതാൻ സഹായിക്കുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.